തവളക്കുട്ടന്മാരുടെ കലപില കേട്ട് പുഴയോരത്ത് താമസിച്ചിരുന്ന എല്ലാവരും അസ്വസ്ഥരായി. ബഹളം കേട്ട് നാട്ടുമൂപ്പൻ വന്ന് കാര്യമന്വേഷിച്ചു. വാൽമാക്രി പറഞ്ഞു, ഈ കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും വേഗത കൂടുതൽ എന്ന സംശയമാണ് ഈ ബഹളത്തിന് കാരണം. എന്നാൽ അത് നോക്കിയിട്ട് തന്നെ കാര്യമെന്ന് നാട്ടുമൂപ്പനും പറഞ്ഞു. അങ്ങനെ ആ ആറ് തവളക്കുട്ടന്മാരും ഒരു ഓട്ട മത്സരത്തിന് തയ്യാറായി. ആരാദ്യം മലമുകളിലെത്തുന്നുവോ അവരായിരിക്കും വിജയി. അങ്ങനെ മത്സര ദിവസം എത്തി. മറ്റു മൃഗങ്ങൾ മത്സരം കാണാൻ ഒത്തുകൂടുകയും ചെയ്തു. മത്സരം തുടങ്ങിയതും ആറു പേരും വേഗത്തിൽ ഓടിത്തുടങ്ങി. ചുറ്റും നിന്നിരുന്നവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താനും തുടങ്ങി. ഇത് കേൾക്കേണ്ട താമസം ഓരോരോ തവളക്കുട്ടന്മാർ ക്ഷീണിച്ച് പാതി വഴിക്ക് മത്സരം ഉപേക്ഷിച്ചു. എന്നാൽ അവരിൽ ഒരാൾ മാത്രം തളരാതെ മലമുകളിലെത്തി. എല്ലാവരും കൗതുകത്തോടെ അവനോട് ചോദിച്ചു, നീ മാത്രം എങ്ങനെയാണ് മുകളിലെത്തിയത്? അപ്പോഴാണ് അവൻ അവൻ്റെ ചെവിയിൽ വെച്ചിരുന്ന പഞ്ഞി കഷ്ണം എടുത്തു മാറ്റിയത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറഞ്ഞത് അവൻ കേട്ടതേയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ചുറ്റും ധാരാളം പേരുണ്ട്. എന്നാലും മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴും ലക്ഷ്യമാണല്ലോ പ്രധാനം. അവരെന്ത് പറയും, ഇവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് വേണേ ചിന്തിക്കട്ടെ, അത് അവരുടെ മാത്രം പ്രശ്നം. പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇന്നത്തെ എൻ്റെ കുഞ്ഞിക്കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.